അഞ്ചാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട കുട്ടികളെ, ഇന്നലത്തെ വീഡിയോയുടെ ബാക്കി ഒരല്പം പറയാനുണ്ടായിരുന്നു, അതിനകത്തെ വിവരങ്ങൾ പറയാനുണ്ടായിരുന്നു. അതുമായി ഒരു വീഡിയോ ഇന്ന് തന്നെ ഞാൻ പോസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞിരുന്നു. നമുക്ക് ഇച്ചിരി സമയം ഇത്തിരി മാറിപ്പോയി എങ്കിലും പോസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ കഴിഞ്ഞ ഞാൻ സ്നേഹപ്പതിപ്പ് തയ്യാറാക്കുന്നതിനെക്കുറിച്ചായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. പിന്നെ അതിൻ്റെ പ്രകാശനത്തെക്കുറിച്ചൊക്കെ ആയിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പം നമ്മുടെ ഈ വർഷത്തെ അഞ്ചാം ക്ലാസ്സിലെ കേരള പാഠാവലിയുടെ അവസാന പാഠത്തിന്റെ അവസാന ഭാഗമാണ് നമ്മളിപ്പോൾ കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത ആ പറഞ്ഞ കാര്യങ്ങളിലേക്കൊന്ന് പോകാം. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ലതാ സിജു വേൾഡിൻ്റെ മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം.
മാഗസിൻ തയ്യാറാക്കുന്നതിൻ്റെ പിന്നെ സാങ്കേതികതയൊക്കെ വശമുള്ള നിങ്ങളുടെ പ്രിയപ്പെട്ട അധ്യാപകരുണ്ടാകും. അവർ വഴി ചിത്രങ്ങളൊക്കെ നിങ്ങളുടെ തന്നെ ഓരോ ഓരോരുത്തർ എഴുതിയ ഓരോ പിന്നെ രചനയുടെയും നേരെ നിങ്ങളുടെ ചിത്രങ്ങളൊക്കെ പതിപ്പിച്ച് സ്പൈറൽ ബൈൻഡിങ്ങോ അതല്ലെങ്കിൽ അല്ലാതെ തന്നെ ഉള്ള പ്രിൻ്റ് ചെയ്തെടുത്ത ഒരു നല്ലൊരു മാഗസിൻ. നല്ല ഇപ്പം ആറാം ക്ലാസ് അഞ്ചാം ക്ലാസ്സിൽ ലാസ്റ്റായില്ലേ, അപ്പം ഒരുവിധം നല്ല രീതിയിൽ ചെയ്യാൻ നിങ്ങൾക്കൊക്കെ അറിയാം. അപ്പം അതിലേക്ക് നിങ്ങൾ ശ്രമിക്കുക. നല്ലൊരു മാഗസിൻ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഈ ഒരു പ്രവർത്തനത്തോടുകൂടി അഞ്ചാം ക്ലാസ്സിലെ കേരള പാഠാവലി എന്ന കേരള പാഠാവലിയുടെ എല്ലാ പാഠഭാഗങ്ങളും തീർന്നിരിക്കുകയാണ്. ഇനി നമുക്ക് ഇവിടെ റിവിഷൻ മാത്രമേ ഉള്ളൂ. അതുകൂടാതെ ഇനിയും അടുത്ത ദിവസം മുതൽ നമ്മൾ നമുക്ക് അടിസ്ഥാന പാഠാവലി കിടപ്പുണ്ട്. ഒന്ന് രണ്ട് ഒരു യൂണിറ്റ് ഉണ്ട്. ആ ഒരു യൂണിറ്റിലേക്കാണ് ഇനി അടുത്ത ക്ലാസ്സുകൾ. അതാണ് അടിസ്ഥാന പാഠാവലി. അതിനുശേഷം നമ്മൾ ഓരോ പാഠത്തിൻ്റെ റിവിഷൻ ക്ലാസ്സുകൾ, പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ വരാൻ സാധ്യതയുള്ളതൊക്കെ തരുന്ന ഒരു റിവിഷൻ ക്ലാസ്സായിരിക്കും അടുത്തത്, അടിസ്ഥാന പാഠാവലിക്ക് ശേഷം. അപ്പോൾ എല്ലാ ക്ലാസ്സുകളും എല്ലാ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. അല്ലാതെങ്കിൽ ഉള്ള നിർദ്ദേശങ്ങൾ നിങ്ങൾ അറി അറിയിക്കുക. നമ്മൾ എന്താ പോരായ്മകൾ നമ്മൾ മാറ്റിത്തരുന്നതായിരിക്കും. അപ്പം അതിനുപരിയായി ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക, അതാണ് പ്രധാനം അല്ലേ? അപ്പം എന്നും കൂടെ ഉണ്ടാവുമെന്ന് കരുതട്ടെ. നമ്മുടെ ബാക്കി പാഠഭാഗങ്ങളിൽ ഇതുപോലെ സഹകരണം പ്രതീക്ഷിക്കുന്നു.
പാഠത്തിൻ്റെ കവി പരിചയവും ഇതോടൊപ്പം ചേർക്കുന്നുണ്ട്. അത് കുട്ടികൾ നോട്ട് ബുക്കിൽ പകർത്തി എഴുതുക, നിങ്ങൾ മനസ്സിലാക്കുക. നമ്മുടെ ജീവചരിത്രക്കുറിപ്പൊക്കെ തയ്യാറാക്കാൻ അത് ആവശ്യമാണല്ലോ, അതറിയാമല്ലോ, അതൊന്നും വീണ്ടും വീണ്ടും ആവർത്തിക്കേണ്ട കാര്യങ്ങളല്ല. അപ്പം എല്ലാവരും ഈ വീഡിയോ കണ്ടിട്ട് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. എല്ലാവർക്കും നന്ദി. ബാക്കി ഇനിയും അടിസ്ഥാന പാഠാവലി ക്ലാസ്സുകളായിരിക്കും നമ്മൾ നോക്കുന്നത്. നമ്മുടെ ആനുവൽ എക്സാമൊക്കെ അങ്ങനെ അടുത്ത് വരുന്നുണ്ട്. അപ്പം എല്ലാവരും നന്നായിട്ട് പഠിക്കുക. ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ പ്രതീക്ഷിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. ബാക്കി അടിസ്ഥാന പാഠാവലിയുമായി അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും നന്ദി.
പിന്നെ ഒരു കാര്യം കൂടി പറയട്ടെ, നമ്മുടെ വീഡിയോയ്ക്ക് നമുക്ക് അഞ്ച് മിനിറ്റ് അഞ്ചര മിനിറ്റൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്ക് ലെങ്ത്ത് കൂടി പല ഭാഗങ്ങളും നമുക്ക് കേൾക്കാൻ പറ്റാത്ത ഇത് കട്ടായി പോകുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇതിൻ്റെ ആശയങ്ങളൊക്കെ പല വീഡിയോകളായിലൊക്കെ ആയിട്ട് തരുന്നത്, നമുക്ക് നമ്മുടെ സൗകര്യക്കുറവ് കൊണ്ടാണ്. അപ്പം നല്ല നല്ല നിർദ്ദേശങ്ങളൊക്കെ എനിക്ക് കിട്ടുന്നുണ്ട്, അതിനൊക്കെ വളരെയധികം thanks കേട്ടോ. ഇതുപോലെ അഭിപ്രായങ്ങളും അറിവുകളും നിങ്ങളുടെ അറിവുകളും ഒക്കെ പറഞ്ഞു തന്ന് ഈ പോരായ്മകളൊക്കെ നികത്താൻ ഞാൻ ശ്രമിക്കാം.